അപ്പോൾ ഇന്നത്തെ ക്രാഫ്റ്റ് നമ്മുടെ ചാനലിന്റെ ഐക്കോണിക് ആയിട്ടുള്ള സംഭവമാണ്. പക്ഷേ ഇത് നമ്മളിപ്പോൾ ചെയ്തിട്ട് കുറച്ചധികം കാലങ്ങളായിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയില്ല, എന്തോ അങ്ങോട്ട് ചെയ്യാനുള്ള ഒരു മൂഡാണ് വരുന്നില്ല. ഇനി ഞാൻ വല്ലാണ്ട് പറഞ്ഞ് വെയിക്കണില്ല. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ക്യൂട്ട് ആൻഡ് മിനി ആയിട്ടുള്ള ഒരു ബർത്ത്ഡേ കാർഡാണ്. നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ ആർക്ക് വേണേലും കൊടുക്കാൻ പറ്റും. ഇതുവരെ ചെയ്തതൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? ഇനി നമ്മുടെ മെയിൻ ക്യാരക്ടർ ആയിട്ടുള്ള Pookie പ്രേതത്തിനെ വരക്കണം. അതിനെ ട്രേസ് എടുക്കാനും വേണ്ടി ഞാൻ ഫോൺ എടുത്തപ്പം ഒരു നിമിഷത്തിനൊന്ന് പേടിച്ചു പോയി. കാരണം ഞാൻ അതിന് മഞ്ഞപ്പിത്തം പിടിച്ചു എന്ന് വരെ ആലോചിച്ചു.
പോയി.
എന്റെ ബുദ്ധിയിൽ പിന്നെ അമ്മ അതിലെ ആലോചനകളൊക്കെ അല്ലേ വരൂ. സംഭവം ഞാൻ I comfort on ആക്കിയിട്ടതായിരുന്നു. അങ്ങനെ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാലാമത്തെ തവണ വരച്ചപ്പോഴാണ് അതൊന്ന് മര്യാദക്കായി വന്നത്. ഇനി അത് മാത്രം പോരല്ലോ, അതിന്റെ കൂടെ കുറച്ച് വിഭവങ്ങളും വേണ്ടേ.
അ
അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ആ പേപ്പർ ഉണ്ടല്ലോ, അത് ഒരു ഐവറി ഷീറ്റിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് അതൊക്കെ അങ്ങോട്ട് അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കും.
ക
പിന്നെ Pookie പ്രേതത്തിനെ നടുവിൽ വെക്കണം കേട്ടോ, അതാണ് നമ്മുടെ മെയിൻ അട്രാക്ഷൻ. അങ്ങനെ ഉള്ളിലൊക്കെ അടിപൊളിയാക്കി.
അങ്ങനെ
പക്ഷെ ഇനി പുറത്ത് എന്ത് ചെയ്യുന്നായിരുന്നു സംശയം.
പ്ര
പ്രത്യേകിച്ച് വലിയ ഐഡിയ ഒന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഇന്നലെ വാങ്ങിയ ആ ഒരു സ്കെയിൽ ഉണ്ടല്ലോ, അതിനോട് ഞാൻ വലിയ ഉപയോഗമൊന്നും ഇല്ല എന്ന് കരുതീനെ. പക്ഷേ ഇപ്പൊ അതൊരു ഉപയോഗമായി.
ഉം.
ലുക്കിനൊന്നും വലിയ കുറവില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്.